വിദ്യാർത്ഥികളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഇന്ന് നടന്ന ആനുവൽ ഇവാലുവേഷന്റെ നാലാം ക്ലാസ്സിന്റെ മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ ടീമാണ് ഡിസ്കസ് ചെയ്യുന്നത് മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഫസ്റ്റ് ആക്ടിവിറ്റി സ്പ്ലിറ്റ് ദ നമ്പേഴ്സ് ആണ് ഇറ്റ്സ് ഇസ് ദ സ്മോളസ്റ്റ് നമ്പർ ദാറ്റ് ക്യാൻ ബി മെയ്ഡ് യൂസിങ് ഓൾ ദ നമ്പേഴ്സ് ത്രീ ഫൈവ് ഫോർ ആൻഡ് സീറോ ഇവിടെ നമ്പേഴ്സ് ത്രീ ഫൈവ് ഫോർ സീറോ ഇത് ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന സ്മോളസ്റ്റ് നമ്പർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് എപ്പോഴെങ്കിലും നമ്മൾ എന്താണ് സീറോ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ത്രീ ഡിജിറ്റ് നമ്പറേ വരുള്ളൂ സ്മോളസ്റ്റ് നമ്പർ എടുത്താൽ അപ്പോൾ നമുക്കത് ഉൾ ആദ്യം എഴുതാനായിട്ട് പറ്റില്ല അപ്പോൾ നമ്മൾ ആദ്യം അത് കഴിഞ്ഞിട്ടുള്ള സ്മോളസ് ഏതാണ് ത്രീ ആണ് അതിന് ശേഷം സീറോ എടുക്കണം പിന്നെ ഏതാണ് അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമ്പർ ത്രീ സീറോ ഫോർ ഫൈവ് ത്രീ തൗസൻഡ് ഫോർട്ടി ഫൈവ് എന്ന് നമുക്ക് ഉത്തരം കിട്ടും ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ ലുക്ക് എറ്റ് ദ നമ്പർ കാർഡ് ഓഫ് ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ഫിൽ ഇൻ ദ ബ്ലാങ്ക് ഓൺ ദി കാർഡ് ഈ താഴെ കുറച്ച് ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് വൺസ് ത്രീ തൗസൻഡ് സിക്സ്റ്റി ടെൻസ് എയ്റ്റി വൺസ് ത്രീ സിക്സ് തേർട്ടി സിക്സ് തൗസൻഡ് എയ്റ്റ് വൺസ് ഇനി നിങ്ങൾക്ക് എങ്ങനെ എഴുതാം ത്രീ സിക്സ്റ്റി ടെൻസ് വൺസ് ഇങ്ങനെ വേണമെങ്കിൽ എഴുതാം പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെയൊക്കെ എഴുതാം ഇനി സി ക്വസ്റ്റ്യൻ ഇൻ ദ നമ്പർ ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ത്രീ വാട്ട് ഇസ് ദ പ്ലേസ് വാല്യൂ ഓഫ് ത്രീ ത്രീ എതിരെയാണ് ടെൻസ് ഇത് അല്ല വൺസ് ടെൻസ് ഹൺഡ്രഡ് തൗസൻഡിലാണ് കിടക്കുന്നത് അപ്പം ത്രീ ആണ് വാട്ട് ഇസ് ദ പ്ലേസ് വാല്യൂ ഓഫ് എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് ഇനി വാട്ട് ഈസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേസ് വാല്യൂ ഓഫ് ഫോർ ഇൻ ദ നമ്പർ ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ത്രീ ഏതാണ് ഏതായിരിക്കും ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ആയിരിക്കും ഇനി സെക്കൻഡ് ആക്ടിവിറ്റി നോക്കാം ഐഡന്റിഫൈ ദ ഷേപ്സ് എന്താ പറഞ്ഞിരിക്കുന്നത് ഇവിടെ സർക്കിളിന് റെഡ് കളർ കൊടുക്കുക ട്രയാങ്കിളിന് ഗ്രീൻ കൊടുക്കുക സ്ക്വയറിന് യെല്ലോ കൊടുക്കുക സ്ക്വയറിന് യെല്ലോ കൊടുക്കുക ആൻഡ് റെക്റ്റാങ്കിളിന് ബ്ലൂ കൊടുക്കുക ഈ കളേഴ്സ് കൊടുക്കാനാണ് പറഞ്ഞത് പിന്നെ പറഞ്ഞിരിക്കുന്നത് കൗണ്ട് ദ ഷേപ്സ് ആൻഡ് റൈറ്റ് ഷേപ്സ് കൗണ്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം സ്ക്വയർ എത്ര ഫൈവ് ആണ് പിന്നെ ട്രയാങ്കിൾ ട്രയാങ്കിൾ എത്രയാണ് ട്രയാങ്കിൾ ത്രീ ആണ് റെക്റ്റാങ്കിൾ എത്രയാണ് റെക്റ്റാങ്കിളും ഫൈവ് ആണ് റെക്റ്റാങ്കിൾ ഫൈവ് സ്ക്വയർ ഫൈവ് ട്രയാങ്കിൾ ത്രീ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് സ്ക്വയറും റെക്റ്റാങ്കിളും പിന്നെ എന്താണ് സർക്കിൾ അടുത്തത് സർക്കിൾ ആണ് ഇറ്റ് ഹാസ് ഡാഷ് കോർണേഴ്സ് സ്ക്വയറിന് എത്ര കോർണേഴ്സ് ഉണ്ട് ഫോർ കോർണേഴ്സ് ഇത് ത്രീ കോർണേഴ്സ് അടുത്തതിന് എന്താണ് കോർണേഴ്സ് ഇല്ല അടുത്തത് ഫോർ സൈഡ് സൈഡാണ് അപ്പൊ എന്താണ് ഇറ്റ് ഹാസ് എത്രയാണ് ത്രീ സൈഡ് ത്രീ സൈഡ്സ് ഇറ്റ് ഹാസ് ത്രീ സൈഡ്സ് മൂന്ന് വശങ്ങളാണ് ട്രയാങ്കിൾ ഇറ്റ് ഹാസ് നോ കോർണേഴ്സ് അല്ലേ നോ സൈഡ്സുമാണ് നോ കോർണേഴ്സും സർക്കിൾ ആണ് ആക്ടിവിറ്റി നമുക്ക് സ്റ്റാമ്പ് ഡിസ്ട്രിബ്യൂഷൻ ആണ് വട്ടക്കോട്ട എൽ പി സ്കൂൾ ഹാസ് ഫ്രം സ്റ്റാൻഡേർഡ് വൺ ടു ഫൈവ് ഓൾ ദ ചിൽഡ്രൻ ഇൻ സ്കൂൾ വെയർ ഗിവൻ എ സ്റ്റാമ്പ് ഓഫ് ട്വന്റി എമൗണ്ട് റിസീവ് ഫ്രം ഈച്ച് ക്ലാസ് ആൻഡ് കംപ്ലീറ്റ് ആണ് ടേബിൾ അതായത് ഒരു വട്ടക്കോട്ട എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് എന്ത് ചെയ്തു ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്റ്റാമ്പ് കൊടുത്തു ഒരു സ്റ്റാമ്പിന് ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് എത്ര എമൗണ്ട് ഓരോ ക്ലാസ്സിൽ നിന്നും കിട്ടി എന്ന് കൗണ്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ ക്ലാസ്സിൽ നിന്ന് നാൽപ്പത് സ്റ്റുഡൻസ് ആണുള്ളത് അങ്ങനെയാണെങ്കിൽ നാൽപ്പത് സ്റ്റുഡൻസിന് ഇരുപത് രൂപ ഒക്കെ ഒരു സ്റ്റാമ്പ് വെച്ച് കൊടുത്തുകഴിഞ്ഞാൽ എത്രയും നാൽപ്പത് ഇൻറ്റു ട്വൻറ്റി ചെയ്താൽ മതി അപ്പോൾ നമുക്ക് എത്ര കിട്ടും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് രണ്ടാം ക്ലാസ്സിൽ നിന്നോ തേർട്ടി എയ്റ്റ് ഇൻറ്റു ട്വൻ്റി ചെയ്യുക അപ്പോൾ എത്ര കിട്ടി സെവൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി റുപ്പീസ് അടുത്തത് മൂന്നാം ക്ലാസ്സില് ഫോർട്ടി ടു ഇൻറ്റു ട്വൻ്റി ചെയ്യുക അപ്പോൾ നമുക്ക് എത്ര കിട്ടും എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി റുപ്പീസ് അടുത്തത് എല്ലാം ട്വൻ്റി വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക അപ്പോൾ ഫോർട്ടി ഫൈവ് ഇൻറ്റു ട്വൻ്റി എത്രയാണ് നൈൻ ഹൺഡ്രഡ് തൗസൻഡ് നയൻ റുപ്പീസ് അപ്പോൾ ഇത്രയാണ് ആൻസർ ഇനി ദ ടോട്ടൽ കളക്ഷൻ ഓഫ് സ്റ്റാൻഡേർഡ് ഫൈവ് ഇയർസ് റുപ്പീസ് സെവൻ ഹൺഡ്രഡ് ഹൗ മെനി സ്റ്റുഡൻസ് ആർ ദാൻഡേർഡ് ് ഇനി അഞ്ചാം ക്ലാസ്സിൽ നിന്ന് സെവൻ ഹൺഡ്രഡ് ആണ് കിട്ടിയതെങ്കിൽ എന്താണ് അഞ്ചാം ക്ലാസ്സിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ടാവും എന്നാ ചോദിച്ചതാണ് അപ്പം ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ അവിടെ നിന്ന് കിട്ടിയത് എത്രയാണ് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് മൊത്തം എത്ര ഒരു എത്രയാണ് ട്വന്റി ആണ് അപ്പോൾ സെവൻ ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ട്വന്റി ചെയ്ത് കഴിഞ്ഞാൽ ഡിവിഷൻ ചെയ്യണം നമ്മൾ സെവൻ ഹൺഡ്രഡിനെ നമുക്ക് എന്താണ് ട്വന്റി വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം അപ്പൊ നമുക്ക് എത്ര കിട്ടണത് തേർട്ടി ഫൈവ് എത്രയാണ് തേർട്ടി ഫൈവ് ആക്ടിവിറ്റി ഫോർ ബീഡ് നെക്ലേസ് ആണ് താഹറ ബോട്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബീഡ്സ് ടു മേക്ക് ബീഡ് നെക്ലേസ് ഷി കൌണ്ടഡ് ദ ബീഡ്സ് ആൻഡ് ഗ്രൂപ്പ് ചെക്ക് ദ ടേബിൾ ആൻഡ് കംപ്ലീറ്റ് ഇറ്റ് എന്ന ഡിഫറെ ടൈപ്സ് ഓഫ് ബീഡ്സും കൊണ്ട് എന്തുണ്ടാവും ഒരു ബീഡ് നെക്ലേസ് ഉണ്ടാക്കി ഷീ കൗണ്ട് ദ ബീഡ്സ് ആൻഡ് ഗ്രൂപ്പ് എന്നെ കൗണ്ട് ചെയ്ത് ഗ്രൂപ്പ് ആക്കി ചെക്ക് ദി ടേബിൾ ആൻഡ് കംപ്ലീറ്റ് ചെയ്തു യെല്ലോ കളറിൽ മുപ്പത്തെട്ട് ബീഡ്സ് ആണ് മൊത്തം ഉള്ളത് നമ്പർ ഓഫ് ബീഡ്സ് ഇൻ വൺ സെറ്റ് ഒരു സെറ്റിൽ അഞ്ച് ബീഡ്സ് ആണ് ഉള്ളത് അപ്പൊ നമ്പർ ഓഫ് സെറ്റ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി മുപ്പത്തെട്ട് ബൈ അഞ്ച് ചെയ്താൽ മതി അപ്പൊ എട്ടഞ്ച് അല്ലെ ഏഴഞ്ച് മുപ്പത്തഞ്ച് കിട്ടും നമുക്ക് ബാക്കിയോ ബാക്കി മുപ്പത്താറ് മുപ്പത് എട്ട് മുപ്പത്തെട്ട് അപ്പം ബാക്കി റിമൈനിംഗ് മൂന്ന് അപ്പം ഇതുപോലെ ഡിവൈഡ് ചെയ്താണ് ഓരോന്നും കണ്ടുപിടിക്കട്ടെ ബ്ലൂ നാൽപ്പത്തിരണ്ടാണ് നമ്പർ ഓഫ് ബീഡ്സ് ഇൻ വൺ സെറ്റ് സിക്സ് ആണ് അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും എത്ര സെറ്റ് ആയിരിക്കും നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ സിക്സ് ചെയ്യുക അപ്പോൾ നമുക്ക് എത്ര കിട്ടണേ ഏഴാറ് നാൽപ്പത്തിരണ്ട് അല്ലേ അപ്പോൾ റിമൈനിങ് ആണ് വന്നത് അപ്പോൾ ഏഴ് നമ്പർ ഓഫ് സെറ്റ് എന്ന് പറയുന്നത് സെവൻ ആണ് റിമൈനിങ് സീറോയാണ് വൈറ്റിന്റെ നമുക്ക് എന്താണ് മുപ്പത്തിരണ്ട് ഇതാണുള്ളത് നമ്പർ ഓഫ് ബീഡ്സിന് ഒരു സെറ്റിൽ മൂന്നാണ് നമ്പർ ഓഫ് സെറ്റ് അപ്പം എത്ര ഉണ്ടാക്കി മുപ്പത് ഉണ്ടാക്കി അപ്പം ടെൻ ഇൻറ്റു ത്രീ തേർട്ടി അപ്പൊ ബാക്കി റിമൈനിങ് ടൂ ആണ് ഇനി ഗ്രീൻ ഗ്രീൻ നാൽപ്പതാണുള്ളത് നാൽപ്പതിൽ നമ്പർ ഓഫ് ബീഡ്സിൻ വൺ സെറ്റ് തന്നിട്ടില്ല നമ്പർ ഓഫ് സെറ്റുകൾ പറഞ്ഞിട്ടുണ്ട് അത് ഫൈവ് ആണ് അപ്പോ നാൽപ്പത് എന്താണ് ഡിവൈഡ് ബൈ ഫൈവ് നമ്മൾ ചെയ്യുക അപ്പോൾ എട്ടഞ്ച് നാൽപ്പത് അപ്പോൾ ഒരു സെറ്റിൽ എത്രന്നാണ് എട്ടെണ്ണം വെച്ചാണുള്ളത് റിമൈനിങ് ബീഡ്സ് എത്രയായിരിക്കും സീറോ ആയിരിക്കും അടുത്തത് റെഡ് ആണ് റെഡിൽ നമുക്ക് ടോട്ടൽ നമ്പർ തന്നിട്ടില്ല നമ്പർ ഓഫ് ബീഡ്സ് ഇൻ വൺ സെറ്റ് പറഞ്ഞിട്ടുണ്ട് സിക്സ് ആണ് നമ്പർ ഓഫ് സെറ്റ് സിക്സ് ആണ് അപ്പോൾ നമ്പർ ഓഫ് ബീഡ് റിമൈനിങ് എത്രയാണ് വൺ അപ്പോൾ സിക്സ് ഇൻറ്റു സിക്സ് എത്രയാണ് സിക്സ് ഇൻറ്റു സിക്സ് തേർട്ടി സിക്സ് തേർട്ടി സിക്സിൻ്റെ റിമൈനിങ് വണ്ട്ടുള്ളത് തേർട്ടി സെവൻ ഇത്രയായിരിക്കും െന്ന് പറയണത് ഹൗ മെനി മോർ റെഡ് ബീഡ്സ് ആർ നീഡ് ടു മേക്ക് സെവൻ സെറ്റ് ടിക് മാർക്ക് ഓൺ ദ റൈറ്റ് ആൻസർ അപ്പോൾ എത്രണ്ടോടെ ഇപ്പോൾ ഇവിടെ റെഡിൻ്റെയല്ലേ പറഞ്ഞേ റെഡിന് അപ്പം ഹൗ മെനി മോർ റെഡ് ബീഡ്സ് ആർ നീഡ് ടു മേക്ക് സെവൻ സെറ്റ് സെവൻ സെറ്റ് ഉണ്ടാക്കണമെങ്കിൽ എത്രണ്ടെങ്കൂടെ കൂടുതൽ കൂടുതൽ വേണമെന്നു വെച്ചാൽ ഹൗ മെനി മോർ റെഡ് ബീഡ്സ് ആർ നീഡഡ് ടു മേക്ക് സെവൻ സെറ്റ്സ് എത്രയായിരിക്കും സി ആണ് ശരിയായ ഉത്തരം അഞ്ചെണ്ണം അങ്ങോട്ട് കിട്ടിയാൽ മതി ഏതാണ് ഫൈവ് ആണ് ശരിയായ ഉത്തരം ഫൈവ് മേക്ക് പേഴ്സ് അത് മാച്ച് ദ ഫോളോയിങ് ചെയ്യാനാണ് ചെക്ക് ദ ടേബിൾ ആൻഡ് ഡ്രോ ലൈൻസ് ടു കണക്ട് ദ മാച്ചിങ് പേയർ മാച്ചിങ് പേഴ്സിലേക്ക് കണക്ട് ചെയ്യാനാണ് വൺ പവൻ എന്ന് പറഞ്ഞാൽ ഒരു പവൻ എന്ന് പറഞ്ഞാൽ എത്രയാണ് എട്ട് ആണ് ഒരു പവൻ എന്ന് പറഞ്ഞാൽ എട്ട് ഗ്രാം ആണ് വൺ ടൺ എന്ന് പറഞ്ഞാൽ എത്രയാണ് വൺ ടൺ എന്ന് പറഞ്ഞാൽ ആയിരം കിലോഗ്രാം ആണ് ആയിരം സോറി നൂറ് കിലോഗ്രാം എന്നാണ് ഞാൻ ഇട്ടത് ആയിരം കിലോഗ്രാം ആണ് എത്രയാണ് വൺ ടൺ ആയിരം കിലോഗ്രാം ആണ് വൺ ക്വിൻഡൽ എന്ന് പറഞ്ഞാലാണ് എന്ത് നൂറ് കിലോഗ്രാം ഇനി വൺ ഡസൺ എന്ന് പറഞ്ഞാൽ എത്രയാണ് ട്വൽവ് നമ്പേഴ്സ് ആണ് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തൗസൻഡ് മീറ്റർ ആണ് ഇനി ആക്ടിവിറ്റി സിക്സ് ഹാഫ് ആൻഡ് ക്വാർട്ടർ കളർ ഹാഫ് ഓഫ് ദ പിക്ചർ ഗിവൺ ബില്ല് ഇതിലെ ഹാഫിന് കൊടുക്കാനാണ് കളർ ഹാഫ് ദ ഹാഫ് ഓഫ് ദ പിക്ചർ ഗിവൺ ബില്ല് ഇതിലെ ഹാഫിന് കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ ഹാഫ് പോർഷൻസിന് എന്ത് ചെയ്യണം നിങ്ങൾ കളർ കൊടുക്കണം ആ ഭാഗത്തിന് ഏതെങ്കിലും നാല് കളർത്തിനോ അല്ലെങ്കിൽ ഈ സൈഡിൽ അല്ലെങ്കിൽ ഈ സൈഡിൽ നാല് കളേഴ്സിന് നാല് നാല് ഇതില് കളർ കൊടുക്കുക ഇനി എം ഫോർട്ടി സ്റ്റുഡൻസ് ഇൻ സ്റ്റാൻഡേർഡ് ഫോർ ഓഫ് താമരകുളം എൽ പി സ്കൂൾ ഹാഫ് അച്ചീവ്ഡ് എ ഗ്രേഡ് ഇൻ ദ ഹാഫ് ഇയർലി എക്സാമിനേഷൻ ഹൗ മെനി സ്റ്റുഡൻസ് ഗോട്ട് എ ഗ്രേഡ് അങ്ങനെയാണെങ്കിൽ നാൽപ്പത് സ്റ്റുഡൻസിന് എന്താണ് നാലാം ക്ലാസ്സിൽ നാൽപ്പത് സ്റ്റുഡൻസിന് നാൽപ്പത് സ്റ്റുഡൻസിന് ഹാഫ് പേരും നാൽപ്പതിൻ്റെ ഹാഫ് പകുതി പകുതി പേരും എന്ത് ചെയ്തു എ ഗ്രേഡ് നേടി ഹാഫ് ഇയർലി എക്സാമിന് ഹൗ മെനി സ്റ്റുഡൻസ് ഗോട്ട് എ ഗ്രേഡ് അങ്ങനെയാണെങ്കിൽ എ ഗ്രേഡ് കിട്ടിയവരുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചത് നാൽപ്പിൻ്റെ പകുതി എത്രയാണ് നാൽപ്പതിൻ്റെ പകുതി ട്വൻറ്റി ഇരുപതാണ് ഫോർട്ടീൻ്റെ പകുതി ട്വൻറ്റി ആണ് ഇനി ഇന്നേ ക്ലാസ് ഓഫ് ഫോർട്ടി സ്റ്റുഡൻസ് സ്റ്റാൻഡേർഡ് ത്രീ ബൈ ഫോർ ആർ ഗേൾസ് കാൽക്കുലേറ്റ് നമ്പർ ഓഫ് ബോയ്സ് ആൻഡ് ഗേൾസ് നമ്പർ ഓഫ് ബോയ്സും ഗേൾസും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് ഉള്ള ഒരു ക്ലാസ്സില് ത്രീ ബൈ ഫോർ ആർ ഗേൾസ് നാലിൽ മൂന്നും ആരാണ് ആണ് അപ്പോൾ മൊത്തം നാൽപ്പത് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നാൽപ്പതിൽ നാൽപ്പതിൽ എന്താണ് മുപ്പതും അതാണ് മൂന്ന് മോളിൽ വന്നത് അപ്പം മുപ്പതും ആരായിരിക്കും പെൺകുട്ടികളായിരിക്കും ആൺകുട്ടികൾ വേറെ എത്രയുള്ളൂ വെറും പത്ത് ഉള്ളൂ ആൺകുട്ടികൾ പത്തായിരിക്കും ഈ പുട്ടി ടിക് മാർക്ക് ഓൺ ദ പിക്ചർ ഷോ ഹാഫ് പോർഷൻ ഹാഫ് പോർഷന് ആയിട്ടുള്ള ടിക് മാർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ല ഹാഫ് പോർഷൻ ആയിട്ടുള്ളത് ഏതാണ് ഇതാണ് അതിനാണ് എന്ത് ചെയ്യേണ്ടത് കണ്ടത് ഈ സൈഡിലും മൂന്നാണ് ഈ സൈഡിലും മൂന്നാണ് അപ്പോൾ കറക്റ്റ് ഹാഫ് പോർഷൻ ആയിട്ടുള്ളതിന് മാത്രം ടിക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അത് ഉത്തരം സി ആണ് അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ആൻസർ ആൻസർക്ക് മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ആദ്യമായി ചാനൽ കാണുന്നവർ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഇൻ സി അഗേൻ താങ്ക് യു